ഈ സൈനുദ്ദീൻ ഒരേ സമയം എന്റെയും എൻ്റെ ജ്യേഷ്ഠൻ്റെയും കൂട്ടുകാരനായിരുന്നു. എൻ്റെ ജ്യേഷ്ഠൻ്റെ ജ്യേഷ്ഠനാണ് ഷറഫ് എന്ന് പറയുന്നത്.
ആ
പുള്ളിയായിട്ടും വലിയ ഫ്രണ്ട്ഷിപ്പായിരുന്നു. എപ്പോഴും സൈനുദ്ദീനെ വീട്ടിൽ പോവും. ഷറഫൊക്കെ ഞങ്ങൾ പുകാക്കാന്നാണ് വിളിക്കുന്നത്. പുകാ ഇപ്പോഴും സൈനുദ്ദീനെ തമാശകൾ പറയും.
ആ പൂക്കാക്ക ഡാഡി എപ്പോഴും പറയണ.
ആ പുകാക്ക പറയുമല്ലേ?
സാറിൻ്റെ ഒക്കെയാണ്.
ആ മറ്റേ പ്രേതത്തിന് ഇഷ്ടമല്ല എന്ന് പറയുന്ന സാധനമൊക്കെ ഇല്ലേ?
ഇവിടെ ഒരാളെ നമ്മൾ ഓർക്കുന്ന എപ്പിസോഡ് വരുമ്പോൾ പലപ്പോഴും അയാളുമായി വലിയ സൗഹൃദമുള്ള ആൾക്കാരെയാണ് വിളിക്കുന്നത്. നിങ്ങളിപ്പോ പറയുന്ന കഥ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ അടിക്കുന്ന സൗഹൃദം ഉണ്ട് അതിനകത്ത്. പക്ഷേ ഇതൊക്കെ എന്ത് തരം
അല്ല, സൈനുമായിട്ട് ബന്ധപ്പെട്ട കഥയൊക്കെ തന്നെയാണ്. പിന്നെ അതിന് ചില
എല്ലാം. അതെ അതെ അതെ. ഒപ്പം സിനിലെ ഈ പല ഇപ്പം സ്കൂളില് സ്റ്റാർ കിഡാണ്, അതിൻ്റെതായ ഗുണങ്ങളുണ്ടെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിലൊരു കാര്യം, നമുക്ക് ഏതെങ്കിലും സിനിമാടനെ കാണുക എന്ന് പറയുന്നതാണ് ഒരു വലിയ ഭാഗ്യം. അപ്പം സിനിലിനെ സംബന്ധിച്ച് സിനിലിൻ്റെ ഒരു ഓർമ്മയുള്ള കാലങ്ങളിൽ ഈ ഒരു വലിയ ബന്ധം വെച്ചുകൊണ്ട് വീട്ടിൽ വേറെ നടന്മാർ വരികയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട് അച്ഛൻ്റെ പരിചയത്തിലൊക്കെ.
അയ്യോ, പിന്നെ ഒട്ടുമിക്ക നടന്മാരും വന്നിട്ടുണ്ട്.
ആ
ഇപ്പം ആദ്യം ഓർക്കണത് പിന്നെ ഷൂട്ട് വീടിന് തൊട്ടടുത്തൊക്കെ നടക്കുകയാണെങ്കിൽ നമ്മുടെ അഞ്ചുമന ക്ഷേത്രം, മറ്റേ പുതുക്കോട്ടയിലെ പുതുമണവാളൻ, അതിൽ ഡാഡി മറ്റേ ഉന്നം.
ആ
എടാ പോലീസുകാരും ആദ്യം വേണ്ടത് ഉന്നമാണ്, മനസ്സിലായില്ലേ?
ഉന്നം മറന്ന് തെന്നിപ്പറന്ന കവികൾ വരെ അതിനെക്കുറിച്ച് പാടിയിട്ടുണ്ട്. ആ
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങള് സ്കൂള് വിട്ട് തിരിച്ചു പോയി ചെന്നപ്പോഴേക്കും ഡാഡി പോലീസിന്റെ കോസ്റ്റ്യൂമില്, ഇവിടെ ആരാടാ പഠിക്കാത്തത് ഇതൊക്കെ ചോദിച്ചോണ്ട്, സത്യം പറഞ്ഞോ നീയാണോ ഇതൊക്കെ പറഞ്ഞിട്ട് ആ പോലീസിന്റെ കോസ്റ്റ്യൂമിലൊക്കെ ഡാഡി കസ്റ്റംസ് ഡയറി, കസ്റ്റംസിന്റെ ഓഫീസിൽ അന്നാ ആ കസ്റ്റംസ് ഡയറിയുടെ മൂവിയുടെ ആ സമയത്താണ് ബാബു ആന്റണി വീട്ടിൽ വന്ന.
ആ ആ
ആ
ഇടിയോ,
ഓ എൻ്റെ അമ്മോ, അന്ന് ബാബു ആന്റണി മറ്റേ ചന്ത കത്തി നിൽക്കുകയാണ്.
ഭയങ്കര കത്തി നിൽക്കുക.
അങ്ങനെ ബാബു ആന്റണി വീട്ടിൽ വന്നപ്പോ ഞാനും ഞെട്ടിക്ക, നേരിട്ട് യേശു ക്രിസ്തുവിനെ കണ്ട പോലത്തെ ഒരു ഇത്ര ഹൈറ്റും താടിയും മീശയും ആ ഇതൊക്കെ.
അതെ, വലിയ ആള്, മുടിയും, അയ്യോ
അപ്പൊ വീട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യം ചോദിക്കണം, ഇവിടെ തൊടാൻ പറ്റുമോ, ഇവിടെ തൊടാൻ പറ്റുമോ?
ഹൈറ്റ് ഉള്ളതുകൊണ്ട് മേളില്.
ഹൈറ്റ് ഉള്ളതുകൊണ്ട്.
ആ
ഇതുപോലെ ഹൈറ്റുള്ള ഒരാൾ വീട്ടിൽ വന്നിട്ടുണ്ട്.
ക്യാപ്റ്റൻ രാജു
അത് തന്നെ രാജു, ക്യാപ്റ്റൻ രാജു വീട്ടിൽ വന്നു. ഡാഡി വീട് വെച്ചിട്ട് അധികം നാളായിട്ടില്ല, പുതിയ വീട് വെച്ചേക്ക്. അപ്പം ഇതാണ് ഡ്രോയിങ് റൂം, ഇത് ഡൈനിങ് ഹാള്, ഇത് കിച്ചൺ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂമിൽ വന്നപ്പോൾ അന്നത്തെ കാലത്ത് AC എന്ന് പറഞ്ഞാൽ വിൻഡോ AC ആണ്,
ആ
ജനറൽ
വിൻഡോ. അപ്പോൾ അവിടെ അടുത്ത് വന്ന് നിന്നിട്ട് രാജു ക്യാപ്റ്റൻ രാജു പറഞ്ഞു, സൈനുദ്ദീനെ ഈ AC-യുടെ മുന്നിൽ വലിയൊരു ഗ്യാപ്പുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് അന്ന് അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് അറിയണത്.
ആ
ഇത്ര ഈ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്താ നല്ല കൂളിംഗ് ആയിരിക്കും. അപ്പോൾ ഡാഡി അല്ല, ഇത് നമ്മളാദ്യമായിട്ടുള്ള കാണുന്നത്, ഇതിന് വേണ്ടി ഗ്യാപ്പ് ഉണ്ട്, ഞങ്ങളെല്ലാവരും ഇത്രയേ ഉള്ളൂ.
ആ നിങ്ങക്ക് പൊക്കെ കാണൂല, ഹൈറ്റ് ഉള്ളതുകൊണ്ട് നേരെ ഒരാൾ വരുമ്പോഴാണ് കാണുന്നത്.
ഹൈറ്റുള്ളതുകൊണ്ട് നേരെ കാണുന്നത് കാണുന്നു.
ഓ അങ്ങനെ.
അതിങ്ങനെ കൂടി പറയുന്നുണ്ടല്ലേ, ഇത്രയും പൊക്കമുള്ള ഒരാളെ ആദ്യമായിട്ടാണ് വീട്ടിൽ വന്നത്.
ആ ഞാൻ ഇത്രയും പൊക്കമുള്ള ഒരാൾ വീട്ടിൽ ആദ്യമായിട്ടാണ്.
പിന്നെ അതുകൊണ്ടാണത് കണ്ടത്.
ആ
അതുപോലെ അനീഫ്ക്കയായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു.
അതെ അതെ.
അതുപോലെ തന്നെ അനീഫ്ക്കയുടെ മാരേജ് കഴിഞ്ഞപ്പോൾ ഒരു പാർട്ടി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. ഓർമ്മയുണ്ടോ ആ ദിവസം?
ഇല്ല ഇല്ല ഇല്ല.
ആ, വൈഫിനെ വിളിച്ചു.
അനീഫങ്ങളും വൈഫും വീട്ടില് കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നത് ഓർമ്മ.
ആ, ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതല്ല, ഞാനായിരുന്നു.
ആ.
ആ, നീ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞ്.
നീ ഗസ്റ്റാ?
അല്ല, പുറത്തുനിന്ന് ഇവരുടെ വീട്ടിൽ ഗസ്റ്റായിട്ട് വരുന്നത് അനീഫ്ക്കയും വൈഫും, പറഞ്ഞു നീയും കൂടെ വരണമെന്ന് പറഞ്ഞ്.
ആ അത് ശരി.
ആ
ഓ അത് ശരി.
അങ്ങനെ ഞാനും കൂടെ പോയിരുന്നു. അങ്ങനെ അന്നൊരു ഒരുപാട് തമാശകളിരുന്നു. പുള്ളി ചിരിയുടെ ആളാണല്ലോ.
ആ
കാരണം ഈ സൈനുദ്ദീൻ എന്ത് പറഞ്ഞാലും പുള്ളി ഇങ്ങ് ചിരിക്കും. പുള്ളി ഇത്രയധികം ചിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല.
ഹനീഫ്ക്ക ഭയങ്കര ചിരിയാണല്ലോ, പൊട്ടിയുള്ള ചിരിയാ.
പുള്ളി ഒരു ചിരിയാണ്. അതൊക്കെ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന കുറേ കാര്യങ്ങളെയാണ്.
സൈനികയുടെ നല്ല ഓർമ്മകളുമായി ഒരുപാട് വേദികളിൽ അദ്ദേഹത്തോടൊപ്പം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട രമേശ് കുറുമശ്ശേരി.
ഗിന്നസിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്ത ഓഡിയോ കാസറ്റിൽ ഞാനും KS പ്രസാദേട്ടനും സൈനുക്കയും കൂടിയായിരുന്നു ആദ്യമായിട്ട് ഗിന്നസിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഡിയോ കാസറ്റ് ചെയ്തത്. അന്ന് രസകരമായൊരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം പലപ്പോഴും കൊച്ചുകുട്ടികളുടെ രീതിയിലുള്ളൊരു സ്വഭാവമായിരിക്കും. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അന്ന് ടൗൺ ഹാളിൻ്റെ, എറണാകുളം ടൗൺ ഹാളിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഹോട്ടലിലാണ് കയറി. അപ്പം ഞങ്ങൾ മൂന്നുപേരും ബിരിയാണി പറഞ്ഞു. ഞാൻ ഇവിടെ ഇരിക്കണു, പ്രസാദേട്ടനും ഇരിക്കണു, ഇക്ക അവിടെ ഇരിക്കണം. ബിരിയാണി പറഞ്ഞു. ഞങ്ങൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചൊരു ഞങ്ങളൊക്കെ ഒരു മുക്കാ ഭാഗമായപ്പോഴേക്കും അദ്ദേഹം ഒരു കാൽ ഭാഗമായിട്ടുള്ളൂ. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മതിയാക്കി പോകേണ്ടതാണെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വെയിറ്റർ വന്നിട്ട് വേഗം അവിടെ തൂത്ത് ക്ലീനാക്കി അദ്ദേഹത്തിൻ്റെ പാത്രം എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ കഴിച്ചു തീരണാകുമ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞ്, ഇവിടെ നിന്ന് ബിരിയാണി എന്ത് ചെയ്യും? അത് അവരെടുത്തുകൊണ്ട് പോയി. ഇക്ക കഴിച്ചു കഴിഞ്ഞതല്ലേ? ഏയ് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടില്ല, ഞാനൊന്ന് തുമ്മാൻ പോയതാ. വേഗം വെയിറ്ററെ വിളിച്ച് ഇവിടെ ഇരുന്ന് ബിരിയാണി എന്തി. അവനാകെ പിടപ്പായി. എന്നിട്ട് വേഗം ബിരിയാണി ഫ്രഷ് കൊണ്ടുവന്നു. ഫ്രഷ് കൊണ്ടുവന്നപ്പോൾ പുള്ളിക്ക് അത് വേണ്ട. പുള്ളി പറഞ്ഞ അതിൽ നിന്ന് കോരിയെടുത്ത് ഞാൻ തിന്നതിൻ്റെ അത്രയും ബാക്കി കോരിയെടുത്ത് അതേമാതിരി തന്നെ വെച്ചത്. ഞാൻ മുട്ട പുറത്താണ് എടുത്ത് വെച്ചിരുന്നു. ആ മുട്ട പുറത്തെടുത്ത് നോക്കി. ഞങ്ങൾ ചിരിച്ച് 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 മണ്ണ് തപ്പി. അങ്ങനെ അപ്പം നമ്മൾ പണ്ട് ഒരു കോമഡി ഉണ്ട്. ഒരു കരിമ്പ്, ഒരു കുട്ടി വാശി പിടിച്ചിട്ട് കരിമ്പ് നാലാക്കി പൊളിക്കണം, എട്ടാക്കി പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കരിമ്പ് ഒന്നാക്കി തരണം എന്നൊക്കെ പറയുന്ന മാതിരി ഒരു കുട്ടികളുടെ മാതിരിയുള്ള ഒരു ശീലമായിരുന്നു. പ്രത്യേകിച്ച് ആരെക്കുറിച്ചും ഒരു പരദൂഷണമോ ഒരു ദോഷമോ ഒന്നും പറയാത്ത ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഗ്യാപ്പ് നികത്താനാവാത്ത ഒരു വിടവ് തന്നെയാണ്. അപ്പോൾ ഇത്തരണത്തിൽ അദ്ദേഹത്തെ സ്മരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ഹോട്ടലിൽ വന്നിട്ട് ഓർഡർ ചെയ്യും, ഒരു ബീഫ് കറി എന്ന് പറയും. അയാളങ്ങ് പോകുമ്പോൾ പറയും, അല്ലെങ്കിൽ വന്നേ, ബീഫെന്ന് പറഞ്ഞാൽ അതിനകത്ത് ചിക്കൻ ഇട്ട് പറ്റിക്കരുത് കേട്ടാ. ആ, ബീഫ് വില കുറവാ, ചിക്കൻ വില കൂടുതലാണല്ലോ.
ആ എന്റെ കൂടെയുള്ളപ്പോൾ പറയുന്നത്
അപ്പൊ നേരെ തിരിച്ചാ പറയുന്നത്. അയാൾ കൺഫ്യൂഷനായി വെയിറ്റർ.
ഈ ഗിന്നസിന്റെ കാസറ്റ് അദ്ദേഹത്തിന്റെ എഴുത്ത് ഈ കൗണ്ടർ അടിക്കുന്നല്ലാതെ എഴുതാൻ സ്ക്രിപ്റ്റ് സെൻസിങ്ങിൽ എഴുതാനൊക്കെ സഹായിക്കുമായിരുന്നു അദ്ദേഹം.
ഇല്ലല്ലോ, അന്ന് സ്ക്രിപ്റ്റ് ഇല്ലല്ലോ. അന്ന് വെറുതെ ഇങ്ങനെ വെയിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വെയിറ്ററിൻ്റെ കൗണ്ടർ.
ഒരു പരിപാടിയായി.
പിന്നെ അത് നമ്മൾ ബാക്കിയെല്ലാം ഞങ്ങൾ പറയുകയല്ലേ.
കിണറ്
ഓഫീസ്.
ഇതിനെ പാരഡി എഴുതിയിട്ടുണ്ട്, അറിയോ?
ആ ഇല്ല.
ആ
ആ പാരഡി ഗാനങ്ങൾ എഴുതി ആ കാസറ്റ് ഹിറ്റായതാ. മറ്റേ പഞ്ചാഗ്നിയൊക്കെ ഇറങ്ങിയപ്പോൾ പഞ്ചാഗ്നിയിലെ പാട്ട് എടുത്തിട്ട് സൈനുദ്ദീൻ, ആ അല്ല മറ്റേ ആ പാട്ട്, ആ സാരി കീറിപ്പോയി എന്ന് പറഞ്ഞിട്ട്.
സാഗരങ്ങളെ, ആ രാത്രി മാറി മാഞ്ഞു പോയി.
ആ അതൊക്കെ അന്ന് ഒരു 5-6 പാട്ട് ഞാനിവിടെ ഇരിക്കുമ്പോഴാണ് അന്ന് ഇവിടെ ഇപ്പം നിങ്ങൾ ഉമ്മയുടെ വീട്ടില്ലേ ആ
ആ
അല്ല, പക്ഷെ അന്ന് ഈ പാരഡിക്കൊന്നും അത്രയും മാർക്കറ്റ് വന്നിട്ടില്ല.
ഭാഗത്താണ് താമസിക്കണേ, മാർക്കറ്റിലാ. പക്ഷെ നല്ല എഴുത്താറുന്നത്,
ആ
ആണ്
കുറേ പാട്ടുണ്ടായി, അങ്ങനെ 4-5 പാട്ടുണ്ടായി.
പാരഡി എന്ന് പറയുമ്പോൾ നാദിർഷിക്കനാണ് ആദ്യം ഓർമ്മ തന്നെ.
ആ
നാദിർഷിക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ നിന്റെ വാപ്പേടാ എനിക്ക് ആദ്യമായിട്ട് ഒരു സ്ഥലം ഇത് പറയണം, എനിക്ക് മനസ്സിലായില്ല എന്താന്ന് വെച്ചാൽ. പറഞ്ഞ ഒന്നുമില്ല, ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഞാൻ പാരഡി സോങ് ചെയ്തിട്ട് ഞാൻ സൈനിക അടുത്ത് പറഞ്ഞു, സൈനിക എനിക്കൊരു ഫ്രിഡ്ജ് മേടിക്കണം, കുറച്ചിടം പാരഡി, എനിക്ക് ഫ്രിഡ്ജ് വേണം. ആ ഫ്രിഡ്ജ് വേണം. എന്നാ നീ ഈ പാരഡി ആണല്ലേ, അവരുടെ അടുത്തൊരു ഫ്രിഡ്ജ് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഫ്രിഡ്ജ് മേടിച്ചത് നാദിർഷിക്ക ഈ പാരഡി സോങ് എഴുതി ഡാഡി പറഞ്ഞിട്ടാണ്. അപ്പോൾ നാദിർഷിക്ക പറഞ്ഞു, നിന്റെ വാപ്പയാണ് എനിക്ക് ആദ്യമായിട്ട് ഈ ഫ്രിഡ്ജ് മേടിച്ചതും പിന്നീടത് കാറായി, വീടായി, ഫ്ലാറ്റായി, എല്ലാം എല്ലാം എല്ലാം.
ഓ ആ എല്ലാം തുടക്കത്തിൽ അതാണല്ലോ വെച്ചത്. അല്ല, അങ്ങനെ ഒരുപാട് ഈ പുതിയ ടാലന്റുകളെ പറയുന്നതിനും റെക്കമെൻഡ് ചെയ്യുന്നതിലും ഒക്കെ വലിയ താല്പര്യമുള്ള രീതിയിൽ തന്നെ
അതെ അതെ.
ഉം.
എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത് അല്ലേ? ആ സമയത്ത് നിങ്ങളുടെ ഒരു സ്റ്റേജിലൊക്കെ ഉള്ളത് ശരിക്കും ഒരു വളരെ ആരോഗ്യപരമായ കോമ്പറ്റീഷൻ ആയിരുന്നു.
അതെ. അതെ അതെ.
അതെ അതെ
അങ്ങനെ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഒരു വാശി പുറത്തുള്ള പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല.
അല്ല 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 അല്ല.
അദ്ദേഹം പക്ഷെ സ്വന്തമായിട്ട് ട്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടോ? ഇല്ല. കാരണം പ്രസാട്ടൻ പിന്നെ വീഡിയോ കാസറ്റ് തുടങ്ങി.
ബന്ധ
നമ്മളൊരുമിച്ച് തന്നെ തുടങ്ങി ട്രൂപ്പിൻ്റെ.
അതെ, അല്ല വീഡിയോയിലോട്ട് മാറിയപ്പോൾ അദ്ദേഹം വേണ്ടെന്ന് പറഞ്ഞു പോയില്ലേ പിന്നെ?
ആ വീഡിയോ എനിക്ക് താല്പര്യമില്ല, വീഡിയോ കാസറ്റ് നീ എടുത്തോടാന്ന് പറഞ്ഞു, നീ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനാണ് എൻ്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. പക്ഷേ ആ കാസറ്റിലൊക്കെ സൈനുദ്ദീനെ അഭിനയിച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ മിമിക്സ് പരേഡ് ഓഫ് കൊച്ചിൻ ഓസ്കാർ, പിന്നെ രണ്ടാമത്തെ കാസറ്റ് വന്നപ്പോഴും കലാഭവൻ കോമഡി, അതിൽ അൻസാറൊക്കെ ഉണ്ട്, മണിയൊക്കെ ആദ്യം ചെയ്യുന്ന കാസറ്റ് അതിനകത്ത് ഉണ്ട്, ഓർക്കണില്ലേ കലാഭവനിൽ വെച്ച്.
ആണല്ലേ? അതെ.
അല്ല, നിങ്ങളിപ്പോൾ അൻസാർക്ക് പോയി വിളിച്ചു എന്ന് പറയുമ്പം കലാഭവനിലോട്ട് ഒരാളെ വിളിക്കണമെങ്കിൽ അന്ന് സമയത്ത് ശരിക്കും ആബേലച്ഛൻ്റെ ഒരു അനുവാദവും ഒരു ഇന്റർവ്യൂ ഒക്കെ അതിനകത്തില്ല.
ഇല്ല, അങ്ങനെയില്ല. ഞങ്ങൾക്ക് ഒരാൾ ഓക്കെ ആണെന്ന് തോന്നിയാൽ അച്ഛനും ഓക്കെയാണ്.
ഓക്കെ,
അങ്ങനെയാണ്. എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ അച്ഛനും ഓക്കെയാണ്. അല്ലാതെ അച്ഛൻ ഇന്റർവ്യൂവിലൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ റഹ്മാനോട് പറയും, അല്ലെങ്കിൽ എന്നോട് പറയും, അല്ലെങ്കിൽ പ്രസാദിനോട് പറയും.
ഇന്റർവ്യൂ ചെയ്യാൻ ആർട്ടിസ്റ്റുകൾ വേണ്ടേ, നമ്മളൊക്കെ ഉള്ളൂ വന്ന്.
ആ
ഞങ്ങളൊക്കെ ഉള്ളൂ.
പിന്നീടാണല്ലോ വേറെ ആർട്ടിസ്റ്റുകളൊക്കെ ആയി വരുന്നത്.
അന്ന് ഞങ്ങളൊന്നും വിചാരിച്ചില്ല കലാഭവൻ മിമിക്സ് പരേഡ് ഇത്ര പ്രമാദമായി മാറും, ഭാവിയിൽ ഇങ്ങനെയൊക്കെ ആവുമെന്ന്. ഞങ്ങളിങ്ങനെ ഒരു മിമിക്രി നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഗ്രൂപ്പായിട്ട് കൂടി അതിന് അച്ഛൻ നമുക്കൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. അച്ഛൻ ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾക്ക്.
ആ
അങ്ങനെയാണ്.
ഈ കലാഭവന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി ഞാൻ ചെറുപ്പത്തിൽ കമലാസനൊക്കെ കൊണ്ടുവന്നില്ലേ,
ആ അതെ,
ആ ആ
ഉം.
ആ
94
25-ാം വാർഷികം
സമയത്ത് എൻ്റെ പൊന്നു, യൂട്യൂബിൽ എന്താ വീഡിയോ കിടപ്പ്, ഞാൻ നടന്നു വരുന്ന സാധനമുണ്ട്.
ഉണ്ട്, നിങ്ങൾ നടന്നു വരുന്ന സീൻ ഇപ്പോഴും ഉണ്ട്.
സെന്റ് ആൽബർട്ട്സ് ഗ്രൗണ്ടിൽ അല്ലേ?
ആ അത് തന്നെ, അത് തന്നെ, സരിദാസയുടെ ഇപ്പുറത്ത്.
ആ
ഞാൻ
ഉം.
അതെ,
ഓർക്കുന്നു.
അവിടെ വെച്ച് നോമ്പ് സമയം ഭയങ്കര ജനമാണ്.
അതെന്തൊരു ജനമായിരുന്നത് കലാഭവന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി.
കമലഹാസൻ, ജനാർദ്ദൻ ചേട്ടൻ, കൊച്ചി അനിഫ്ക, സിദ്ദിഖ്, ചിപ്പി, മനോജ് കെ ജയൻ, ജോളി
അതാണ്.
അതെ അതെ.
എബ്രഹാം
മിമിക്സ് പരേഡിന് പോകുമ്പോഴേ ഈ പറഞ്ഞ പോലെ 1981 സെപ്റ്റംബർ 21-നാണ് തുടങ്ങുന്നത്. നേരത്തെ പ്രസാദ് പറഞ്ഞ പോലെ സൈനുദ്ദീൻ 82-ലാ മറ്റുമാണ് ജോയിൻ ചെയ്യുന്നത്.
ആ വരുന്നത്. അതെ,
ആ സമയത്ത്
പക്ഷെ അതിന് മുമ്പ് പക്ഷെ നിങ്ങളിപ്പോ നേരെ ജയൻ സാറിന്റെ കൂടെ പോയി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊക്കെ തമ്മിൽ സൗഹൃദവും നിങ്ങൾ മാട്ടയ്ക്ക് പോകുന്നതൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ കലാഭവനിൽ അദ്ദേഹം വന്നിട്ടില്ലെന്നുള്ളതുള്ളൂ.
പിന്നെ പിന്നെ ഞങ്ങൾ പരസ്പരം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എറണാകുളത്ത് വന്ന് കുറച്ച് പേരേ ഉള്ളൂ മിമിക്രി കാണിക്കുന്നവർ.
അല്ല, അതിന് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ കോളേജ് തലത്തിൽ അന്നൊക്കെ ഞങ്ങൾ എല്ലാവരും ഗ്രാജുവേറ്റ്സാണ്,
ആ
ആ,
എല്ലാവർക്കും ഡിഗ്രി ഉണ്ട്, വിദ്യാഭ്യാസമുള്ള.
എല്ലാവരും ഡിഗ്രി എടുത്തവരാ.
ആ
അപ്പോൾ ഈ കോളേജ് തലത്തിൽ തന്നെ ഞങ്ങൾ തമ്മിലൊരു മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട് പല സ്ഥലത്തും.
കാരണം ഒരു കൊല്ലം മുകേഷ് 1979 മോണാക്ട് ഫസ്റ്റ് ആയിരുന്നു.
മിമിക്രി, മോണാക്ട്,
ഞാൻ 80-ൽ ഫസ്റ്റ്.
ഞാനും 80-ൽ കിട്ടി.
റഹ്മാൻ ഇവനും പ്രസാദും 80-ലാണ്. അതിന് ശേഷം റഹ്മാൻ വന്നു. അങ്ങനെ എല്ലാവരും യൂണിവേഴ്സിറ്റി ഫെയിമാണെന്ന് അന്ന് അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി ഫെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ കലാഭവൻ.
ആ
അപ്പം സൈനുദ്ദീൻ ഉണ്ട് യൂണിവേഴ്സിറ്റി വർക്കീശൻപേട്ട
സൈനുദ്ദീന് കിട്ടിയിട്ടുണ്ട് 76, വർക്കിച്ചമ്പാട്ട് കിട്ടിയിട്ടുണ്ട്.
81-ൽ മുകേഷിന് കിട്ടി ഫസ്റ്റ്.
ആ
ആ, അന്ന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, എനിക്കന്ന് എക്സാമിനേഷൻ ഉണ്ടായിരുന്നുണ്ട്.
81-ലാണ് മുകേഷ് എൻ്റെ സീനിയറാണ്. ആണ് എൻ്റെ തൊട്ട് തലേ കൊല്ലം മുകേഷിന് കിട്ടിയിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ അപ്പൊ അങ്ങനെ ഓൾറെഡി ഈ യൂണിവേഴ്സിറ്റി പ്രൈസ് കിട്ടി പത്രത്തിലൊക്കെ പടം വന്നിട്ടുള്ള ആൾക്കാരായിട്ടുള്ളവരാണ് ഇതിൽ തുടങ്ങിയിരിക്കുന്നത്.
മുകേഷ് രാജാവിൻ്റെ ഒക്കെ കാണിക്കും. അതെ.
അത് എൻ്റെ വന്നിട്ടുണ്ട് 2003 പത്രത്തിലൊക്കെ
ആ അതെ അതെ അതെ.
ആ
മിമിക്രി കാണിച്ച്.
നീ യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ടോ?
ആ അങ്ങനെയാണെങ്കിൽ 97-ൽ എൻ്റെ വന്നിട്ടുണ്ട്, ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അല്ല, നീ പറഞ്ഞത് നന്നായി. അല്ല, ഇവരൊക്കെ കൂടെ ആ കാലത്തിൽ മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ ഇതുമല്ലെന്നുള്ള അവസ്ഥ വണ്ടി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവായിരുന്നു.
അതെ.
ഞാൻ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിചാരണ എന്നൊരു നോട്ടം നോക്കി,
നീ
നോക്കിയല്ലേ.
ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഈ 97-ഉം നമ്മുടെ 90-ഒക്കെ തമ്മിൽ വലിയ ദൂരമൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഞാൻ എൻ്റെ മിമിക്രിയിലെ ജഡ്ജായിരുന്നു ഇപ്പൊ വീഡിയോ വാളിൽ വന്ന രമേശ് കുറുമശ്ശേരി.
ഓ
അത് ശരി.
ആ, അദ്ദേഹം എനിക്ക് യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് ജഡ്ജാ.
ആ
ആ,
ആ, എന്നാൽ ഞാൻ സൈനുദ്ദീനെ ആദ്യം പരിചയപ്പെടുന്നത് മഹാരാജാസ് കോളേജിൽ സ്റ്റാലിൻസ് ഇന്റർനാഷണലിൻ്റെ മത്സരത്തിൽ ഞാൻ മത്സരിക്കുമ്പോൾ എൻ്റെ ജഡ്ജായിരുന്നു സൈനുദ്ദീൻ.
രമേശ്
ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഒന്നിച്ച്
അല്ല
അല്ല, പ്രായമൊക്കെ ഏകദേശം
കളിച്ച് കാണാന്ന് പറയുന്നതല്ലേ?
അല്ല, പ്രായം എന്നെക്കാളും ഒരു 8-9 വയസ്സ് മൂത്തതാ സൈനുദ്ദീൻ.
ആ,
പക്ഷെ ഞങ്ങളെല്ലാവരും ഇടാ
ആ, ഞാനും പോയിട്ടുണ്ട് ആ കോമ്പറ്റി സ്റ്റാലിയൻസ് അല്ലേ.
സ്റ്റാലിൻസിന് അന്ന് നമ്മൾ അധികം പരിചയപ്പെടാൻ പറ്റില്ലല്ലോ, ജഡ്ജല്ലേ.
അന്ന് നാദിർഷിക്കായിരുന്നു എൻ്റെ ജഡ്ജി.
അപ്പം നമ്മൾ ഇങ്ങനെ കണ്ട് ദൂരെ നിന്ന് കണ്ട് ചിരിച്ച് പോയി.
ജഡ്ജസിനോട് മിണ്ടാൻ പാടില്ല.
പിന്നെ പരിചയപ്പെടുന്നത് പുള്ളിയുടെ കല്യാണത്തിന് എന്നെ വിളിക്കാൻ വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ആദ്യം വിളിക്കുന്നത് അൻസാറായിട്ട്.
അതെ അതെ.
എൻ്റെ ഓഫീസിൽ അറിയാം, പ്രസാദ് എന്ന് പറഞ്ഞാലും അൻസാർ എന്ന് പറഞ്ഞാലും സൈനുദ്ദീനെയൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, പരിചയമില്ലെന്നേ ഉള്ളൂ, കമ്മ്യൂണിക്കേഷൻ ഇല്ലല്ലോ അന്ന്. അങ്ങനെ എൻ്റെ ഓഫീസിൽ വന്നിട്ടാണ് പുള്ളിയുടെ കല്യാണം വിളിക്കുകയാണ്. പിന്നെ കല്യാണത്തിന് ഞങ്ങൾ ചെന്ന ശേഷമാണ് പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളാവുന്നത്.
അന്നൊക്കെ ഈ സ്റ്റാലിയൻസിന്റെ പരിപാടിക്ക് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ വലിയ ആർട്ടിസ്റ്റാണ്. അന്ന് ഈ കലാഭവൻ എന്ന് പറയുന്ന പോലെ മറ്റൊരു തട്ടകമാണ് സ്റ്റാലിയൻസ് ഇന്റർനാഷണൽ.
സ്റ്റാലിയൻസ് ഇന്റർനാഷണൽ,
അപ്പോൾ ആ കാലത്ത് സൈനുദ്ദീനും ഒരു നാഗമണി, ഗോപകുമാർ, ഇവർ
ഗോപകുമാർ
ഗോപകുമാർ
മൂന്നുപേരും കൂടെ പരിപാടിക്ക് പോയിരുന്നു. ഇവര് നാട് വിട്ട് പുറത്ത് പരിപാടിക്ക് പോയി.
3 മൂട്ടകൾ.
മൂന്ന് മൂട്ടകൾ ആന്ധ്രയിൽ പരിപാടിക്ക് പോയി ഇവര്.
ആ,
പരിപാടിക്ക് പോയി കഴിഞ്ഞ് വന്ന് സൈനുദ്ദീൻ എന്നെ കാണിക്കണതാണ്. എനിക്ക് അത്ഭുതപ്പെട്ടു പോയി. ഒരു കൂളിംഗ് ഗ്ലാസ് പരിപാടിൻ്റെ കാശ് കൊണ്ട് വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞ് കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് എന്നെ കാണിച്ച്. അപ്പോൾ ഞാൻ വിളിച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വാങ്ങിക്കണം പരിപാടിക്ക് വെച്ചിട്ട് ഇന്ന് പരിപാടി കാണിച്ചു.
ഇപ്പോൾ സൈനികയുടെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് വേദികളിൽ പങ്കിട്ടുള്ള, സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള വളരെ പ്രിയപ്പെട്ട കലാഭവൻ നാരായണൻകുട്ടിച്ചേട്ടൻ.
സൈന്യത്തിനൂടെ.
നമസ്കാരം. സൈനുദ്ദീൻ കലാഭവനിലുള്ളപ്പോഴാണ് ഞാൻ കലാഭവനിൽ വരുന്നത്. ആദ്യം ഞാൻ കലാഭവനിൽ വരുമ്പോൾ സൈനുദ്ദീനുണ്ട്, റഹ്മാനുണ്ട്, ജയറാമുണ്ട്, രവിയുണ്ട്, പ്രസാദുണ്ട്. അങ്ങനെ നിരവധി കലാകാരന്മാരുള്ള സ്ഥലത്താണ് ഞാൻ ചെന്ന് പെടുന്നത് തന്നെ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ സൈനുദ്ദീനാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും അതിനപ്പം തന്നെ കൗണ്ടർ പറയും. അങ്ങനെയുള്ളൊരു കലാകാരനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ സൈനുദ്ദീൻ നിന്ന് പലതും ഞാൻ പഠിച്ചത് സൈനുദ്ദീൻ്റെ ഈ പ്രവൃത്തി കണ്ടിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആ സൈനുദ്ദീൻ ഞാൻ പഠിച്ചത്. സൈനുദ്ദീൻ നല്ല കലാകാരനായിരുന്നു, സ്നേഹമുള്ളവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ നിരവധി സ്റ്റേജുകളിൽ ഞാൻ ആദ്യം പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. ആദ്യമായിട്ട് കലാഭവനിൽ ഞാൻ ചെയ്തത് ഇരിങ്ങാലക്കുട ഒരു സ്റ്റേജിലായിരുന്നു. അന്ന് ആദ്യമായിട്ട് കലാഭവനിൽ ഞാൻ ചെല്ലുന്നതും ആദ്യത്തെ പരിപാടിയും. ഇപ്പോഴും ആ സമയത്തൊക്കെ ഞാൻ സർവീസ് ഇരിക്കുന്നുണ്ട്. സർവീസ് ഇരിക്കുമ്പോൾ തന്നെയാണ് ഞാൻ കലാഭവനിൽ വന്നത്. എൻ്റെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ പോകുന്നത്. ആ പരിപാടിക്ക് തന്നെ അന്ന് എനിക്ക് നല്ല കൈയടി കിട്ടി. ആ പരിപാടി ഗംഭീരമായി. അന്ന് മുതൽ നിരവധി കാലങ്ങൾ ഞാൻ കലാഭവൻ്റെ കൂടെ ആർട്ടിസ്റ്റായിട്ട് നടന്നിട്ടുണ്ട്. സൈനുദ്ദീനായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയായിരുന്നു. ഞങ്ങൾ ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. സൈനുദ്ദീനെ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് വലിയ സങ്കടമുണ്ട്.